എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. Nenmara ദേശം ആനചമയം ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് നമ്മുടെ സിനിമാ നടൻ ദേവേട്ടനാണ്. അപ്പോൾ നമുക്ക് ആ ചടങ്ങിലേക്ക് പോകാം.
ഓക്കെ, അപ്പോൾ ഒരു
സൈഡ് കൂടെ പോവാം അല്ലേ? ഇതിലേ പോവാം.
അവിടെ ബാക്കിലുണ്ട്. ഫോട്ടോസ് എടുക്കണം.
ഇതിലേ.
ശ്രീ വേട്ടയ്ക്കരുമായ സഹായം, ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി സഹായം. 2025 nenmaravelaയുടെ നാളെ നടക്കാൻ പോകുന്ന വേലമാമാങ്കത്തിൻ്റെ മുന്നോടിയായുള്ള ചമയ പ്രദർശനം വളരെ കാലങ്ങളായി nenmara ദേശം ഒട്ടും കുറവ് വരുത്താതെ വളരെ ഗംഭീരമാക്കി ഓരോ വർഷവും ഓരോരോ നക്ഷത്ര തിളക്കത്തിനെ കൊണ്ടുവന്ന് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നും നമ്മുടെ കൂടെ നിൽക്കുന്ന ശ്രീ MLA ബാബുവേട്ടൻ, അതുപോലെ മറ്റേ നമ്മുടെ പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എല്ലാവരുടെയും സഹായത്തോടെ നമ്മളെന്നും ഈ വർഷത്തെ ചമയപ്രദർശനം ഇന്ന് വളരെ വിപുലമായ ചടങ്ങോടുകൂടെ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അതിന് നമ്മൾക്ക് നമ്മുടെ ദേശത്തിന് ഈ വർഷത്തെ മുഖ്യ അതിഥിയായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ശ്രീ ദേവൻ സാറാണ്. അദ്ദേഹം വളരെ മലയാള സിനിമകളിൽ വളരെയധികം നല്ല കഥാപാത്രങ്ങളും വില്ലൻ കഥാപാത്രങ്ങളും വളരെയധികം തിളങ്ങി നിന്ന താരമാണ്. അദ്ദേഹത്തിനെ ആദ്യമേ തന്നെ nenmara ദേശത്തിലേക്ക് ചമയ പ്രദർശനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
രാജഗോപാലേട്ടൻ സൈഡ് നിൽക്കോ. ഏട്ടാ മൊബൈലൊന്ന് മാറ്റേട്ടാ. ചേട്ടാ ചേർന്ന് ചേട്ടാ.
ഇതൊക്കെ കുടമാറ്റത്തിനുള്ള കുടകളാണ് കേട്ടോ. ഇതെല്ലാം കുടമാറ്റത്തിനുള്ള കുടകളാണ്. ഇതാ പശുവിൻ്റെ ഒരു വെറൈറ്റി കുട.